ബംഗ്ലാദേശിലെ തെക്ക് കിഴക്കൻ മേഖലയിലുള്ള മാധോപ്പൂർ വനമേഖലയിൽ അധിവസിക്കുന്ന ആദിവാസി ഗോത്രമാണ് മണ്ടി. വളരെ വിചിത്രവും അമ്പരപ്പിക്കുന്നതുമായ ആചാരം ഇന്നും ഇവർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അതായത് സ്വന്തം മകളെ പിതാവിന് വിവാഹം കഴിക്കാം. വ്യക്തമായി പറഞ്ഞാൽ അമ്മയെ പോലെ തന്നെ മകളും അച്ഛന്റെ ഭാര്യയാകുന്നു. ഇവരിൽ 90% ക്രിസ്തുമത വിശ്വാസികളാണ്. ആ കഥയാണ് ഇനി നിങ്ങളുടെ കാതോരം. വളരെ ചെറുപ്രായത്തിൽ തന്നെ ഇവിടെ വിവാഹം നടക്കുന്നുണ്ട്. പിതാവിനെ വിവാഹം കഴിക്കാൻ ഭൂരിഭാഗം പെൺകുട്ടികളും തയ്യാറല്ല എന്നതാണ് വസ്തുത. പക്ഷേ ഗോത്ര പാരമ്പര്യവും ഊരുമുഖ്യന്മാരുടെ ആജ്ഞയും അനുസരിക്കാതെ തരമില്ലല്ലോ. ഇതനുസരിച്ചില്ലെങ്കിൽ പിന്നീട് വരുന്ന ശിക്ഷകൾ കടുത്തതാകും. മഹാരോഗങ്ങളും ഭൂതപ്രേത ശക്തികളുടെ ആക്രമണവും ഒഴിവാക്കാൻ സമൂഹത്തിലെ നല്ലൊരു വിഭാഗം ഗോത്രമുഖ്യർ തെരഞ്ഞെടുക്കുന്ന പെൺകുട്ടികൾ ഇങ്ങനെ വിവാഹിതരാകണമെന്നതാണ് കൽപ്പന. സ്വന്തം അച്ഛനെ വിവാഹം കഴിക്കേണ്ടി വന്ന ഓരോൾ എന്ന യുവതി പറയുന്നത്, ഈ തീരുമാനം അറിഞ്ഞാലുടൻ ഞാൻ ഒളിച്ചോടാനോ ആത്മഹത്യക്കോ ശ്രമിച്ചതാണ്. പിന്നീട് കുടുംബത്തിന് നേരിടേണ്ടി വരുന്ന യാതനകൾ ഓർത്ത് പിന്തിരിഞ്ഞു. വളരെ ബീഭത്സമായിരുന്നു ആ ദിനങ്ങൾ. അച്ഛനെ ഭർത്താവായി കാണുക, അതിൽ പരം ഗതികേട് വേറെ എന്ത് വേണം? എന്നാൽ ഓരോളയുടെ അമ്മ മിട്ടോ മോണയ്ക്ക് ഇതിൽ ദുഃഖമോ അതിശയമോ ഒന്നുമില്ല. കുടുംബം തകരാതിരിക്കാനും വിഘടിച്ചില്ലാതാക്കാനും ഇത് അത്യാവശ്യമാണ് എന്നാണ് അവരുടെ വാദം. ഇപ്പോൾ ആധുനികതയുടെ ആധിപത്യം ഇവിടെയും ദൃശ്യമാണ്. നിരവധി സന്നദ്ധ സംഘടനകൾ ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പിതാവിനെ വിവാഹം കഴിക്കണമെന്ന കൽപ്പന അംഗീകരിക്കാതെ ഓടിപ്പോകുന്ന പെൺകുട്ടികൾ ചുവന്ന തെരുവുകളിലും സാമൂഹിക വിരുദ്ധരുടെയും കയ്യിൽ പെടാതിരിക്കാനുമായി ഇവരെ തൊഴിൽ അഭ്യസിപ്പിച്ച് ധാക്കയിലെ ബ്യൂട്ടി പാർലറുകളിലും വീടുകളിലുമൊക്കെയായി ജോലി തരപ്പെടുത്തി നൽകുന്നുണ്ട്. ബ്യൂട്ടീഷ്യൻ കോഴ്സ് പാസ്സായ ചില പെൺകുട്ടികൾ സർക്കാർ സഹായത്തോടെ പാർലർ തുടങ്ങാൻ അവർക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. മാത്രവുമല്ല, പെൺകുട്ടികളുടെ ക്ഷേമത്തിനും സുരക്ഷയ്ക്കും മാടു നിർദ്ദേശങ്ങൾക്കുമായി സർക്കാർ സഹായത്തോടെ ഒരു സമിതി ആച്ചിക് മാച്ചിക് ഇപ്പോൾ ഇവിടെ നിലവിലുണ്ട്. ഇതൊക്കെയാണ് എങ്കിലും ഇവരെ മുഖ്യധാരയിൽ എത്തിക്കാനും പാരമ്പര്യവാദികളെ ബോധവൽക്കരിക്കാനും ഇനിയും വളരെ ദൂരം പോകേണ്ടിയിരിക്കുന്നു.